malappuram ത്ത് വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ച സംഭവത്തിൽ ബന്ധുക്കളുടെ ചോദ്യത്തിനു മുന്നിൽ ഉത്തരമുട്ടി ഭർത്താവ് സിറാജുദ്ദീൻ. പിന്നാലെ സംഘർഷം. പരിക്കേറ്റ ബന്ധുക്കളടക്കം ആശുപത്രിയിൽ. malappuram ചട്ടിപ്പറമ്പിൽ വീട്ടിലെ പ്രസവത്തിനെ തുടർന്ന് യുവതി മരിക്കാനിടയായ സംഭവത്തിൽ ഭർത്താവിനെതിരെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത്. malappuram ചട്ടിപ്പറമ്പിൽ താമസിക്കുന്ന സിറാജുദ്ദീന്റെ ഭാര്യയും പെരുമ്പാവൂർ അറയ്ക്കപ്പടി കൊപ്രമ്പിൽ വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകളുമായ asma മുപ്പത്തഞ്ച് വയസ്സ് മരിച്ച സംഭവത്തിലാണ് ബന്ധുക്കൾ പരാതിയുമായി രംഗത്ത് വന്നത്. ചികിത്സ കിട്ടാതെയാണ് മരിച്ചതെന്ന് ആരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകി. ഇത് malappuram പോലീസിന് കൈമാറും. മന്ത്രവാദ ചികിത്സയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടത്തുന്ന ഭർത്താവ് പ്രസവവേദന അനുഭവപ്പെട്ടിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നാണ് ആരോപണം. ആലപ്പുഴ സ്വദേശിയായ സിറാജുദ്ദീൻ ചികിത്സയടക്കം യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുന്നയാളാണ്. യുവതിയുടെ മൃതദേഹവുമായി പെരുമ്പാവൂരിലെ വീട്ടിലെത്തിയ യുവാവിനെ ബന്ധുക്കൾ ചോദ്യം ചെയ്യുന്നതിന്റെയും മറുപടിയില്ലാതെ ഉത്തരമുട്ടി നിൽക്കുന്ന സിറാജുദ്ദീന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. ബന്ധുക്കളുടെ ചോദ്യത്തിന് മുന്നിൽ സിറാജുദ്ദീന് ഉത്തരമില്ലായിരുന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ ശ്വാസം മുട്ടുവന്നു. പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു. ശ്വാസം മുട്ടാണെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ വിചാരിച്ചു. യുവതിയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. യുവതി മരിച്ച വിവരം ആദ്യം ഇയാൾ ആലപ്പുഴയിലെ സുഹൃത്തിനെയാണ് അറിയിച്ചത്. പിന്നീടാണ് യുവതിയുടെ ബന്ധുക്കളോട് പറഞ്ഞത്. യുവതിയുടെ മൃതദേഹവുമായി സിറാജുദ്ദീനും അഞ്ചു സുഹൃത്തുക്കളും ഞായറാഴ്ച രാവിലെ അറയ്ക്കപ്പടിയിലെത്തിയപ്പോൾ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. ക്ഷുഭിതരായ വീട്ടുകാർ സിറാജുദ്ദീനോട് തട്ടിക്കയറി. തങ്ങളെ മർദ്ദിച്ചെന്നാരോപിച്ച് സിറാജുദ്ദീനും സുഹൃത്തുക്കളും പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സിറാജുദ്ദീനും സുഹൃത്തുക്കളും മർദ്ദിച്ചതായി യുവതിയുടെ ബന്ധുക്കളും പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതിയുടെ മൃതദേഹം പെരുമ്പാവൂരിലെ വീട്ടിലെത്തിച്ച് രഹസ്യമായി സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് തടയുകയായിരുന്നു. മൃതദേഹം പോലീസ് ഏറ്റെടുത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തിങ്കളാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആയിരിക്കും പെരുമ്പാവൂരിൽ കബറടക്കുന്നത്. പെരുമ്പാവൂർ അറയ്ക്കപ്പടി പ്ലാവിൻചുവട് കൊപ്രപ്പറമ്പിൽ കുടുംബാംഗവും malappuram ചട്ടിപ്പറമ്പ് സിരാജ് മൻസിലിൽ സിറാജുദ്ദീന്റെ ഭാര്യയുമായ asmaയാണ് മരിച്ചത്. പ്രസവാനന്തരം പ്രശ്നങ്ങൾ നേരിട്ടെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുകയോ നവജാത ശിശുവിനെ പരിചരിക്കുകയോ ചെയ്തില്ലെന്ന യുവതിയുടെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. നവജാത ശിശുവിനെ പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം ആറിന് പ്രസവിച്ച asma രാത്രി ഒൻപതിന് മരിച്ചു. ഈ വിവരം രാത്രി പന്ത്രണ്ടിനാണ് asmaയുടെ വീട്ടിൽ അറിയിച്ചത്. മൃതദേഹവും നവജാത ശിശുവുമായി സിറാജുദ്ദീൻ അഞ്ച് സുഹൃത്തുക്കൾക്കൊപ്പം ആംബുലൻസിൽ ഞായറാഴ്ച രാവിലെ ഏഴിന് യുവതിയുടെ വീട്ടിലെത്തി. കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാതെ ഉണങ്ങിയ ചോരപ്പാടുകളുമായി വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളായ സ്ത്രീകൾ ചോദ്യം ചെയ്തു. തുടർന്നുള്ള സംഘർഷത്തിൽ പരിക്കേറ്റ സിറാജുദ്ദീനും asmaയുടെ ബന്ധുക്കളായ സ്ത്രീകളും ഉൾപ്പെടെ പതിനൊന്ന് പേർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്യുപങ്ചർ ബിരുദം നേടിയിട്ടുള്ളവരാണ് സിറാജുദ്ദീനും asmaയും. മടവൂർ കാഫില എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ അമാനുഷികമായ സിദ്ധികളുള്ള വ്യക്തിയായി സ്വയം പ്രചരിപ്പിക്കുന്നതായി asmaയുടെ ബന്ധുക്കൾ ആരോപിച്ചു. asmaയുടെ അഞ്ചാം പ്രസവമായിരുന്നു. ആദ്യ രണ്ടെണ്ണം ആശുപത്രിയിലും പിന്നീട് മൂന്നെണ്ണം വീട്ടിലുമാണ് നടന്നത്.